നമസ്കാരം, TRUTH VISION NEWS-ലേക്ക് സ്വാഗതം. കളഞ്ഞുകിട്ടിയ സ്വർണമോതിരം തിരികെ നൽകി മാതൃകയായി ചിതറ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേന. ചിതറ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേന അംഗങ്ങളായ സലീന, മഞ്ജു എന്നിവർക്ക് കിട്ടിയ സ്വർണമോതിരം ഉടമസ്ഥനെ തിരിച്ചേൽപ്പിക്കാനായി ചിതറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മടത്തറ അനിലിന്റെ കയ്യിൽ ഏൽപ്പിച്ച് മാതൃകയായിരിക്കുകയാണ് ഇവർ. വളവുപച്ച വാർഡിൽ വാതിൽപ്പടി ശേഖരണത്തിനായി പോകുന്നതിനിടയിലാണ് ഇവർക്ക് മോതിരം നഷ്ടപ്പെട്ട രീതിയിൽ കിട്ടുന്നത്. ഉടമസ്ഥനെ കണ്ടെത്തുവാൻ ശ്രമം നടത്തിയെങ്കിലും കഴിയാതെ വന്നതിനെ തുടർന്നാണ് ഇവർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ കൈവശം മോതിരം ഏൽപ്പിക്കുന്നത്. TRUTH VISION NEWS, Chithara.